മാനന്തവാടിയിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി കർണാടകയിലെ bandipur ഇലെ രാമപുര ആനക്യാമ്പിലെത്തിച്ച തണ്ണീർ എന്ന കാട്ടാന ചെരിഞ്ഞതിൽ പ്രതിഷേധവുമായി കർണാടകയിലെ വന്യജീവി പ്രവർത്തകർ. വിശദമായ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ഇതിനിടെ കാട്ടാനയുടെ മരണകാരണത്തിൽ അവ്യക്തത തുടരുകയാണ്. എന്താണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ വ്യക്തമാകുകയുള്ളൂ. 20 ദിവസത്തിനിടെ 2 തവണ മയക്കുവെടി ഏറ്റതുൾപ്പെടെ ആനയെ ബാധിച്ചിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ദൗത്യത്തിനിടയിൽ ആന പൂർണ്ണ ആരോഗ്യവാനായിരുന്നുവെന്നും ബാഹ്യമായ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നുമാണ് വനംവകുപ്പ് അധികൃതർ അറിയിക്കുന്നത്. നിർജ്ജലീകരണം ആനയുടെ സ്ഥിതി മോശമാകാൻ കാരണമായിട്ടുണ്ടാകാമെന്നും വെറ്റിനറി മേഖലയിലുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ട്. മാനന്തവാടിയിലെത്തിയ ആന ഇന്നലെ രാവിലെയാണ് പുഴയിലിറങ്ങിയത്. അതിനുശേഷം ആന ജലസ്രോതസ്സുകളില്ലാത്ത സ്ഥലത്താണ് തുടർന്നത്. 15 മണിക്കൂറോളമാണ് മതിയായ വെള്ളം കിട്ടാതെ ആന നിന്നത്. മയക്കുവെടി കൊണ്ടാൽ കൂടുതൽ നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇലക്ട്രോലൈറ്റ് അളവ് കുറയാമെന്നും ഇത് ഹൃദയാഘാതമുണ്ടാക്കാമെന്നും തുടർച്ചയായി മണ്ണ് വാരിയെറിഞ്ഞത് സൂചനയാണെന്നും വന്യജീവി വിദഗ്ധർ പറയുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും മരണകാരണത്തിൽ സ്ഥിരീകരണമുണ്ടാവുക. രാമപുര ക്യാമ്പിൽ എലിഫന്റ് ആംബുലൻസ് നിർത്തിയപ്പോൾ തന്നെ thanneer komban കുഴഞ്ഞു വീണു. പുറത്തേക്ക് നടത്തിയിറക്കാനായില്ല. പിന്നീട് ആന എഴുന്നേറ്റില്ല. അല്പസമയത്തിനകം ചരിഞ്ഞുവെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം പരിശോധനകൾക്കായി വയനാട്ടിലെ DFOമാർ രാമപുര ക്യാമ്പിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എലഫന്റ് സ്ക്വാഡിലെ കോർ ടീം കൂടി ക്യാമ്പിൽ തുടരും. കേരള കർണാടക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കും കൂടുതൽ നടപടികൾ. അതേസമയം thanneer komban ചരിഞ്ഞതോടെ കർണാടക വനമേഖലയിൽ മാത്രം കഴിഞ്ഞ ഒരു മാസം ചെരിഞ്ഞ ആനകളുടെ എണ്ണം 3ആയി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.